إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد وإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم قل لا يستوي الخبيث والطيب ولو عجبك كثره الخبيث <to thisame> to... ും ബഹുമാനായ സത്യവിശ്വാസികളെ വിശ്വാസിനെയാണ് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസീത് ചെയ്യുകയാണ് നമ്മുടെ മനസ്സിനെ പിടിച്ചുകുലക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾ ഇന്ന് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഉയരാറുള്ള ചില ചോദ്യങ്ങളും ചില വിലാപങ്ങളുമുണ്ട് അതിലുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് ആളുകൾ പറയും എന്തുപറ്റി നമ്മുടെ സമൂഹത്തിന് എന്തെല്ലാമാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ലേ അതുപോലെ തന്നെ നമ്മുടെ ഭരണകർത്താക്കൾ ഈ സന്ദർഭത്തിൽ എന്തെടുക്കുകയാണ് ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ പെട്ടെന്ന് നമ്മൾ ഇങ്ങനത്തെ വാർത്തകളും സംഭവങ്ങളും കാണുമ്പോൾ ചോദിച്ചു ഇനി മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തിലാണ് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിക്കുകയോ നമ്മുടെ മനസ്സിലൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സംഭവങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടുള്ളതെങ്കിൽ അപ്പോൾ നമ്മൾ പറയും സമുദായ നേതൃത്വങ്ങൾക്ക് എന്തു പറ്റി അവർക്കെന്താണ് പണി നമ്മുടെ മഹല് ഈ വിഷയത്തിലൊന്നും ഇടപെടാത്തത് എന്തുകൊണ്ടാണ് ഇവിടെ കുറേ മതസംഘടനകളുണ്ടല്ലോ അവരെന്തുകൊണ്ടാണ് ഇതൊന്നും അവരുടെ അജണ്ടയിൽ ഒരു വിഷയമായി ഉൾപ്പെടുത്താത്തത് എന്താണ് അവർക്ക് ജോലി എങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചോദിച്ച് പോവാറുണ്ട് അതോടൊപ്പം തന്നെ ചില വിലാപങ്ങളും മനസ്സിൽ നിന്ന് നമ്മൾ ചില വിലാപങ്ങളും ഉയർത്താറുണ്ട് അതെന്താ പറയാറുള്ളത് ആ കാര്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ട് അവസാനം പറയും ഇതൊക്കെ നാട്ടിൽ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും നമ്മളിപ്പോൾ എന്താ ചെയ്യുക നമുക്കിതിലിപ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുക കാരണം നമ്മൾ പറഞ്ഞാൽ പലർക്കും അത് രസിക്കില്ല പിന്നെ വെറുതെ ആളുകളുടെ ഒരു ദുഷ്പേര് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഒരു മോശമായ രീതി നമ്മൾ ഉണ്ടാക്കേണ്ടതില്ലല്ലോ നമ്മളിതും പറഞ്ഞ് മറ്റുള്ളവരുടെ അനിഷ്ടം ഒരിക്കലും സമ്പാദിക്കേണ്ടതില്ലോ അതുപോലെ തന്നെ അവസാനം എന്ത് പറയും ഒരു ആത്മഗതം ഇനി എല്ലാവരും ഒന്നിച്ച് അനുഭവിക്കുമ്പോൾ അപ്പം ആളുകൾക്ക് മനസ്സിലായിക്കോളും ഏതായാലും ഞാനിതിനൊന്നും സംസാരിക്കാൻ പോണില്ല കാരണം നമ്മൾ മാത്രം വിചാരിച്ചതുകൊണ്ട് ഇതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ആ യോഗം പിരിയ ചെയ്യുക അല്ലെങ്കിൽ ആ സംസാരം പിരിയാണ് ചെയ്യുക ഇതാണ് പൊതുവേ നമ്മളെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ചോദ്യങ്ങൾ ഉയരുക തന്നെ വേണം അത് ആ ചോദ്യങ്ങൾ പോലും ഉയരുന്നില്ല എങ്കിൽ നമ്മൾ അത്രമേൽ നമ്മുടെ മനസ്സ് മരിച്ചു പോയിരിക്കുന്നു എന്നാണ് അതിൻ്റെയൊക്കെ അർത്ഥം പക്ഷേ നമ്മൾ വിചാരിച്ചത് കൊണ്ടൊരു കാര്യമില്ല എന്നുള്ള ഒരു വിലാപം ഒരിക്കലും ശരിയല്ല അത് നമ്മൾ തിരുത്തേണ്ട കാര്യമാണ് കാരണം ഇരുട്ട് എത്ര കട്ട പിടിച്ചതാണെങ്കിലും കൂരിരുട്ടിൽ മിന്നുന്ന ഒരു മിന്നാമിനുങ്ങിന് പോലും വലിയ ശോഭയുണ്ടാകും എന്ന് നമ്മൾ കാണേണ്ടതുണ്ട് എത്രമേൽ ഇരുട്ടുണ്ടാകട്ടെ അവിടെ കത്തിച്ചു വെക്കുന്ന ചെറിയൊരു വിളക്കിന് പോലും വലിയ ശോഭയുണ്ടാകും അതുകൊണ്ട് വിലാപങ്ങൾക്കപ്പുറം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഓരോ വിഷയങ്ങൾ നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതിൽ മറ്റുള്ളവരെന്തു ചെയ്തു എന്ന് ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് നമ്മൾ വിശ്വാസികൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട് മോഷണശല്യമുള്ള ഒരു ഗ്രാമത്തിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നം പരിഹരിച്ചൊരു കഥയുണ്ട് അതിലൊരു പാഠം നമുക്കുണ്ട് ഒരു ഗ്രാമത്തിൽ മൊത്തം എന്നും മോഷണം നടക്കുകയാണ് അപ്പോൾ ആളുകൾ പറഞ്ഞു ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകളില്ല ഇരുട്ടാണ് പല ഉൾവഴികളിലും ഇരുട്ടാണ് അവിടെയൊക്കെ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പരിഹാരം ഉണ്ടാവും ആ ലൈറ്റ് വരാൻ വേണ്ടി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു കുറേ മെമ്മോറാണ്ടങ്ങൾ സമർപ്പിച്ചു പക്ഷെ നടക്കുന്നില്ല അവസാനത്തിൽ ഒരു മനുഷ്യൻ മനുഷ്യനെന്ത് ചെയ്തു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ബൾബ് പുറത്തേക്ക് ഇട്ടു ഒരു വയർ നീളമുള്ള വയറെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നു അത് കണ്ട് തൊട്ട അയൽവാസിയും എന്ത് ചെയ്തു അയാളുടെ വീട്ടിൽ നിന്നൊരു വിളക്ക് ഒരു ബൾബ് പുറത്തേക്ക് ഇട്ടു അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാ വീട്ടിൽ നിന്നും ഒരു ബൾബ് പുറത്തേക്ക് വന്നപ്പോൾ ആ ഗ്രാമം പ്രകാശമാനമായി എന്നാണ് അതൊരു കഥയാണെങ്കിലും അതിലൊരു വലിയ സന്ദേശം നമുക്കുണ്ട് എന്നതാണ് അതായത് നം ഒരു പ്രശ്നത്തിന് പരിഹാരമായി നമ്മൾ എന്തെങ്കിലും തുടങ്ങി വച്ചാൽ അതൊരു പരിഹാരമാണ് അത് കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ അതിലേക്ക് വരും അതുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരേണ്ട ഒരുപാട് വിഷയങ്ങൾ വിഷയം അതിലടിയന്തരമായ ഒരു പ്രശ്നം നിങ്ങൾക്കൊക്കെ അറിയാവുന്നത് ഞാൻ സൂചിപ്പിക്കുകയാണ് നമുക്കറിയാം ഇന്ന് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിവാഹ വിവാഹ ആഘോഷങ്ങളുടെ കാര്യം കാരണം ഇസ്ലാമിലെ വിവാഹം എത്ര ലളിതമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ അതായത് സമ്പത്തും സമയവും ഒട്ടും അപഹരിക്കാത്ത വളരെ ലളിതമായ ഒരു ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് എന്നാൽ നാട്ടിൽ നടക്കുന്നത് എന്താ വിവാഹം തീരുമാനിച്ചത് മുതൽ ആ ചടങ്ങുകളുടെ ഒരു ഘോഷയാത്രയാണ് ഒരു മാലപ്പടക്കത്തിന് തീ കൊടുത്ത പോലെയാണ് പിന്നെ അവിടെ പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വിവാഹം കഴിയുമ്പോഴേക്കും ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ കുടുംബം ലക്ഷങ്ങളുടെ കടക്കിണിയിൽ പെട്ടുപോവുകയും ചെയ്യുന്നു ആധാരം പണയം വെക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു കാരണം മാനം നേടാൻ വേണ്ടി എന്ത് ചെയ്താലും വേണ്ടില്ല എന്ന രീതിയിലേക്കാണ് അത് ഇസ്ലാമിലുള്ള വിവാഹം നടത്താൻ അത്ര കാശൊന്നും വേണ്ട പക്ഷേ ചടങ്ങുകളും ഒരാൾ നടത്തിൻ്റെ അപ്പുറത്ത് നടത്തണം അപ്പം അതിനു വേണ്ടി കാശുണ്ടാക്കുമ്പോൾ അയാൾ കടക്കണിയിൽ വീടുകൾ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മിഠായി കൊടുക്കലിൽ നിന്ന് തുടങ്ങും മിഠായിട്ട് ഒരു ലോഡാണ് പലപ്പോഴും ആ പിന്നെ വീടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് പിന്നെ മോതിരമുടൽ ചടങ്ങ് മൊബൈൽ കൈമാറ്റം സേവ് ദ ഡേറ്റ് എന്ന് പറഞ്ഞ് വീഡിയോ ഷൂട്ട് ചെയ്യുക എന്നാലോചിക്കണം നിക്കാഹ് കഴിയാത്ത ആളുകളാണ് ഈ ചെയ്യുന്നത് നിക്കാഹിലൂടെ മാത്രമേ ഒരു അന്യ പുരുഷനും അന്യസ്ത്രീയും തമ്മിൽ നോക്കാനും കാണാനും സ്പർശിക്കാനും പാടുള്ളൂ പിന്നെ എന്തിനായി നിക്കാഹ് നിശ്ചയം കഴിഞ്ഞു എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ യലിലും അതുപോലെ തന്നെ അങ്ങാടിയിലും മലയിലും മുകളിലും ഇവർ രണ്ടുപേരും പോയിട്ട് ഒന്നിച്ചു നിൽക്കുകയും ഫോട്ടോ എടുക്കുകയും പലസ്പോൾ കെട്ടിപ്പിടിക്കുക വരെ ചെയ്യുക എന്നിട്ട് അത് ചെയ്യുക എന്ന് മാത്രല്ല അത് സ്ക്രീൻ ഷോട്ടുകളാക്കിയിട്ട് അത് സ്റ്റാറ്റസ് ആക്കുക ഒരു സേവ് റി ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക ആളുകൾക്ക് അയച്ചു കൊടുക്കുക ഈ വ്യഭിചാരത്തിലാണോ നമ്മൾ ആളുകളെ ക്ഷണിക്കുന്നത് എവിടെയാണ് നമ്മുടെ സമൂഹം ഇതിനെന്തിനാണ് നമ്മൾ നിൽക്കാതെ വെക്കുന്നത് ഇതൊന്നും ശരിയല്ലല്ലോ പക്ഷെ അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രൊമോ വീഡിയോ ഷൂട്ടിങ്യാണത്തിന്റെ മുമ്പ് അതേപോലെ തന്നെ മഞ്ഞ കല്യാണം ഹൽദി മെഹന്തി ബ്രൈറ്റ് ടു ബി ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് അതേപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ടതാണ് ജെ സി ബിയിലും വാഴ വെച്ച ഓട്ടോറിക്ഷയിലും ശവപ്പെട്ടിയിലും വരെ വധുവരന്മാർ വരുന്ന യാത്രകൾ തലേന്ന് ചെറുപ്പക്കാർ സംഘം ചേർന്ന് മദ്യപിച്ച് ഡി ജെ പാർട്ടി നടത്തുന്നൊരു അവസ്ഥ വളരെ ദൂരെ നിന്ന് തന്നെ വധൂപരന്മാരെ റോഡിലൂടെ നടത്തിക്കൊണ്ടുവന്ന് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് വാദ്യമേളങ്ങൾ മുടക്കി കളറുകൾ വാരി വിതറി വലിയ ഘോഷത്തോടുകൂടി പടക്കങ്ങൾ പൊട്ടിച്ച് അങ്ങനെ ആനയിച്ചുകൊണ്ടുവരുന്ന ഒരു രീതി അവസാനം ഇപ്പം കണ്ടു കാണുന്ന എന്താ വിവാഹത്തിന്റെ സദസ്സിൽ പോയി ഇരിക്കാൻ തന്നെ ഭയമാണ് ഞാൻ എപ്പോഴാണ് കറണ്ട് പോകുക എന്ന് പറയാൻ കഴിയില്ല എപ്പോഴാണ് ലൈറ്റ് പോവുക എന്ന് പറയാൻ കഴിയില്ല എപ്പോഴാ പുക വരുക എന്ന് പറയാൻ കഴിയില്ല എപ്പോഴാ പല്ലക്ക് വരുക എന്ന് പറയാൻ കഴിയില്ല എപ്പോഴാണ് അവിടെ ഡാൻസ് ഉണ്ടാകുക എന്ന് പറയാൻ കഴിയില്ല എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ നമ്മുടെ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല ഇതില്ലാതെ ഒരു വിവാഹം നടത്തിയാൽ അവൻ എന്തോ ഒരു മോശക്കാരനാണ് എന്ന രീതിയിലേക്ക് നരൈറ്റീവുകൾ മാറിയിട്ടുണ്ട് എന്നതാണ് ഏതുവരെ വൃദ്ധരും കുട്ടികളും രോഗികളും വരെ ഞെട്ടിത്തരിച്ചു പോകുന്ന പ്രഹരശേഷിയുള്ള ആഘാതശേഷിയുള്ള രീതിയിൽ തൃശ്ശൂർ പൂരത്തിൽ പോലും പൊട്ടാത്ത പടക്കങ്ങളാണ് ഇന്ന് വിവാഹത്തിന്റെ വേദികളിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴിതാ പടക്കം പൊട്ടിച്ച് തൊട്ടൽപ്പക്കത്തെ ഒരു കുട്ടി ഐ സിയുവിൽ കേരളത്തിൽ നമ്മൾ ആലോചിക്കണം അത് ഒരു അബദ്ധത്തിലാണ് സംഭവിച്ചത് ഒരു ദിവസം പടക്കം പൊട്ടിച്ചു ഒന്നിച്ച് ഗ്യാങ് ആയി പടക്കം പൊട്ടിച്ചു ഇന്ന് പത്രങ്ങളിലൊക്കെ കാണാൻ പറ്റും ചാനലുകളിൽ വാർത്ത കാണാൻ പറ്റും ഇന്നലെ മിഞ്ഞാന്നുണ്ടായ സംഭവങ്ങളാണത് അപ്പം തൊട്ടടുത്ത് വീട്ടിൽ ഒരു മാസം പ്രായമായിട്ടില്ല കുട്ടിക്ക് പത്തോ പതിനെട്ടോ ഇരുപതോ ദിവസം ആയിട്ടുള്ളൂ അപ്പം ആ കുട്ടി ആ പടക്കം പൊട്ടുന്ന കേട്ടപ്പോൾ ഞെട്ടിത്തരിച്ച് അതിനൊക്കെ കളറൊക്കെ നീലയായി എന്ന് ശ്വാസം പോയി എന്ന് അപ്പം അവരൊക്കെ തട്ടിക്കൊടഞ്ഞ് ഒന്ന് ശരിയാക്കി എടുത്ത് വേഗം പോയിട്ട് പറഞ്ഞു നിങ്ങൾ ചെയ്യരുത് ഇവിടെ ചെറിയ കുട്ടികളുണ്ട് കഷ്ടപ്പെടുത്തരുത് ഞങ്ങൾ പ്രയാസപ്പെടുത്തരുത് അത് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം കുറച്ചുകൂടെ ഡോസിൽ വന്നതാണ് ചെയ്യുക എന്താണ് ഈ നടക്കുന്നതൊക്കെ നാട്ടിൽ എന്നിട്ട് നടന്നു മാത്രല്ല അത് നിരന്തരമായി പൊട്ടിയപ്പോൾ ഈ കുട്ടിയുടെ സ്വഭാവം മാറി പ്രയാസം മാറി ശ്വാസം നേരെടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പുന്ന ആ കുട്ടി ഐ സിയുലാണ് എന്താകുന്ന പറയാൻ കഴിയില്ല ഒരു ദീനിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വിവാഹത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഈ വഷളത്തരം നമ്മുടെ മഹല്ലിൽ ഉണ്ടാവില്ല എന്ന് തീരുമാനിക്കാൻ കഴിയണമെങ്കിൽ മഹല്ലിലെ ഓരോ കുടുംബവും അത് തീരുമാനിക്കണം അപ്പോൾ മഹല്ല് കമ്മിറ്റിനോട് പറഞ്ഞാൽ അവർ പറയുന്നത് ഞങ്ങൾ തീരുമാനിച്ചിട്ടെന്താ ഈ ആൾക്കാർ വിചാരിക്കണ്ടേന്ന് പറയും പക്ഷെ കുടുംബങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല എന്താ കുടുംബങ്ങൾ തീരുമാനിക്കാൻ കഴിയാത്തത് അവിടെ കുടുംബനാഥന്മാർ നിലപാടെടുക്കണം പക്ഷെ കുടുംബനാഥന്മാർക്ക് നിലപാടെടുക്കാൻ കഴിയുന്നില്ല അതിന്റെ കാരണം എന്താ കുടുംബനാഥന്മാർക്ക് നിലപാടെടുക്കാൻ കഴിയണമെങ്കിൽ ആ കുടുംബത്തിലെ ഓരോ വ്യക്തിയും അതിന് കീഴൊതുങ്ങണം പക്ഷെ മക്കൾ പറയുന്നത് കേൾക്കണില്ല ഭാര്യ കേൾക്കുന്നില്ല അല്ലെങ്കിൽ അമ്മാവൻ കേൾക്കുന്നില്ല ആരെങ്കിലും കുറ്റം പറയാണ് അതുകൊണ്ട് എനിക്കൊന്നും കൂടെ ചെയ്യാൻ കഴിയുന്നില്ല ഒരു നോക്ക് കുത്തിയാകുകയാണ് അവസാനം വാപ്പ അല്ലാതെ നിസ്സഹായനായി പോവുകയാണ് കുടുംബനാഥൻ അങ്ങനെയുള്ള രംഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് സുഹൃത്തുക്കളെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഇസ്ലാം ഏറെ പവിത്രമായി കാണുന്ന ഒന്നാണ് വിവാഹം എന്ന് പറയുന്നത് അതിനെ ആദരവോട് കൂടി കാണാൻ എല്ലാവർക്കും കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്താണെന്നറിയോ ആർക്കേ കഴിയുള്ളൂ ഇത് വിഷയത്തിന്റെ മർമ്മത്തിന് നമ്മൾ വരണം ഞാൻ പറയുന്നത് ഈ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ഓരോരുത്തരും വിചാരിച്ച നടക്കുന്ന ഞാൻ പറയുന്നു എനിക്കെന്താ അതിൽ ചെയ്യാൻ എന്ന് ചോദിച്ച് കൈ മലർത്തണ്ട എന്താ നമ്മളെ വീട്ടിലല്ലേ കല്യാണം നടക്കുന്നത് നമ്മളല്ലേ ഇതിനെ കാശ് ചിലവാക്കുന്നത് നമ്മളല്ലേ ആളുകളെ വിളിച്ചു കൂട്ടുന്നത് അവിടെ നടക്കുന്ന ഈ കാര്യം മാത്രം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം കമ്മിറ്റിന്റെ മാലിന്യ കമ്മിറ്റിൻ്റെ മാലിന്യമെന്റ് ശരിയാക്കട്ടെ ഗവൺമെന്റ് ശരിയാക്കട്ടെ നാട്ടുകാർ ശരിയാക്കട്ടെ എന്ന് പറഞ്ഞ് നടക്കല്ല ആ വിളക്ക് കൊളുത്തി വെക്കേണ്ടത് അവനവൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് പക്ഷെ അതെല്ലാവർക്കും ആ വിളക്ക് കൊത്തി കൊളുത്തി വെക്കാൻ കഴിയില്ല ഇസ്ലാമിന്റെ ഈ ഒരു സംഭവങ്ങളെ പവിത്രമായി കാണാൻ എല്ലാവർക്കും കഴിയില്ല ആർക്കേ കഴിയുള്ളൂ അറിയോ ഇതാ പറയേണ്ടത് അത് തന്നെയാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുവാൻ കഴിയുന്നത് ഒരു കൂട്ടർക്ക് മാത്രമാണ് ആരാണത് ഭയപ്പെടുന്ന അങ്ങനെയുള്ള ഒരു ഹൃദയമുള്ളവർക്ക് ഈ ചെയ്യുന്നതൊക്കെ എൻ്റെ മാനാഭിമാനത്തിന് വേണ്ടി ഞാൻ കടം വാങ്ങി ചെയ്യുന്നതാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റബ്ബുണ്ട് ആ റബിന്റെ കോടതിയിലേക്ക് ഞാൻ പോകേണ്ടി വരും എന്ന മനസ്സുള്ള തക്കുവയുള്ള ആളുകൾക്ക് മാത്രമേ പടച്ചതമ്പുരാൻ ദീനിൽ പറഞ്ഞിരിക്കുന്ന അതിന്റെ ശരി അത്തുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ സുപ്രധാനമായതാണ് വിവാഹം എന്ന് പറയുന്നത് എൻ്റെ മകളെ ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഏറ്റവും വറക്കത്തുള്ള ഒരു കാര്യം അതിനൊരുപാട് നിയമങ്ങളും നിബന്ധനകളും ഇസ്ലാം പറഞ്ഞിട്ടുണ്ട് അത് അത് ബഹുമാനപൂർവം എൻ്റെ തീര് പറഞ്ഞതുപോലെ എൻ്റെ മുത്തുനബി പറഞ്ഞതുപോലെ ഞാനത് ചെയ്യും എന്ന് തീരുമാനിക്കാൻ തെക്കുകയുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഇത് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മളെ പടച്ചോനെപ്പീടിയൊക്കെ ഹൃദയത്തിൽ നിന്ന് പോയിട്ടുണ്ട് വേറെ ന്യായീകരണം ഒന്നും അതിന് പറയണ്ട വേറെ ന്യായീകരണം അതിന് പറയണ്ട അവിടെയൊക്കെ തിരിച്ചു വരാൻ നമ്മൾ തയ്യാറാകണം എങ്കിലേ ഇതൊക്കെ ശരിയാകുള്ളൂ സുഹൃത്തുക്കളെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെന്നെത്തുന്നത് മറ്റു പല സംസ്കാരത്തിലും എത്തിയ വിവരം നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം ഏക സിവിൽ കോഡ് വരണ്ടാന്ന് ഇപ്പം നമ്മൾ എല്ലാവരും പറയുന്നുണ്ട് ഏക സിവിൽ കോഡ് വരെ ഇവിടെ ക്രിമിനൽ നിയമമുണ്ട് സിവിൽ നിയമമുണ്ട് ക്രിമിനൽ നിയമം കോമണാണ് സിവിൽ നിയമം വ്യക്തി മുസ്ലിംകൾക്ക് അവരുടെ വ്യക്തി നിയമമാണ് ശരീരത്ത് നിയമമാണ് അത് ഏതൊക്കെ വിഷയത്തിലാ ഒന്ന് വിവാഹം വിവാഹമോചനം സ്വത്താവകാശം ഇത് മൂന്നിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കോമൺ നിയമം അല്ല അവർക്ക് ബാധകാവുക അവർക്ക് അവരുടെ മതപരമായ നിയമമാണ് ബാധകം ഇത് നമ്മളെ രാജ്യം അനുവദിച്ചു വലിയൊരു വലിയൊരു ഹൈറാണ് ഇതിനെതിരെയാണ് ഇപ്പോൾ ഏക സിവിൽ കോഡ് വരുന്നത് പക്ഷേ ഏക സിവിൽ കോഡ് പുറത്തുനിന്ന് വരുമ്പോൾ നമ്മൾ എതിർക്കും പക്ഷെ ഉള്ളിൽ നിന്ന് സമുദായം കൊണ്ടുവന്നാലോ അതിലൊക്കെ ചെയ്യണത് വിഭാഗത്തിൽ ആരാന്തോ വ്യത്യാസമുള്ള ഇപ്പം ഏത് വിഭാഗത്തിൽ വിഭാഗം പിന്നെ കല്യാണത്തിന് നിയന്ത്രിക്കണതാരാ ആരാ നിയന്ത്രിക്കണത് ദീനാണോ നിയന്ത്രിക്കണത് മതമാണോ നിയന്ത്രിക്കണത് നമ്മളാണോ നിയന്ത്രിക്കുന്നത് അല്ല ആ കല്യാണത്തിന് വേറൊരു ടീമുണ്ട് നിയന്ത്രിക്കുന്നത് ഒരു അദൃശ്യ ശക്തിയാണ് ആരെ ഏൽപ്പികളും തന്നെ അറിയാം ആരേ ചെണ്ട ഏൽപ്പിച്ചത് ആരെ മുട്ട ഏൽപ്പിച്ചത് ആരായി ഡി ജെ പാർട്ടി ഏൽപ്പിച്ചത് അത് അവളാ അവളെ പിന്നെ കോളേജിലെ കുട്ടികളാണ് അതിന്റെ ആൾക്കാരാണ് നമുക്കറിയാം ഒരു ഇത് ഇതിനായിട്ട് തന്നെ പ്രത്യേക ടീമുകൾ ഇവന്റ് മാനേജ്മെന്റ് ടീമുകളുണ്ട് ഞാൻ അവരെ കുറ്റപ്പെടുത്തണമെന്നില്ല ഇപ്പോഴത്തെ കാലത്ത് പണ്ടത്തെ പോലെ പന്തലിടാനും ആൾക്കാരെ വിളിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കാനും എല്ലാവരെയും കിട്ടിക്കൊള്ളണം അതുകൊണ്ട് അത്തരം ആളുകളുടെ സഹായമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം തേടാ ഞാൻ അടച്ചാക്ഷേപിക്കണമെന്നില്ല പക്ഷേ നമ്മുടെ കത്തിയും കഴുത്തും അവർക്കാണ് കൊടുക്കാൻ പാടില്ല അവര് ഓരോ വിവാഹങ്ങൾ മാനേജ് ചെയ്യുന്ന ആൾക്കാർ അവിടെ നടക്കണമൊക്കെ നമ്മൾ ഇവിടെ നടക്കുന്നത് മുസ്ലിങ്ങളെ കല്യാണമാണ് ഞാൻ മീനാണ് ഞാൻ മുസ്ലിമാണ് ഇന്ന കാര്യങ്ങൾ ഞങ്ങളെ കല്യാണത്ത് പാടില്ല എന്നുള്ള വ്യവസ്ഥ അവിടെ വെക്കണം ഇന്ന് അതല്ല സംഭവിക്കണത് ഈ ഇവൻ മാനേജ്മെന്റിനെ ഏൽപ്പിച്ചു കൊടുത്ത് അവരെയും കുറ്റം പറയാൻ കഴിയില്ല കാരണം അവർക്ക് ഏറ്റവും നന്നായി ചെയ്താലും കിട്ടുകയുള്ളൂ അതിനനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യും അവര് ഇസ്ലാമികമായ വിശ്വാസികളെന്നെ ആയിക്കൊള്ളുന്നില്ല എന്നിട്ട് സ്വീകരിക്കുന്ന സ്ഥലം മുതൽ ശരിയായ രീതിയിൽ വസ്ത്രം ധരിക്കാത്ത സ്ത്രീകളെ കൊണ്ടുവന്ന് നിർത്തി ഏതോ കടകളിലേക്ക് കയറിപ്പോണതുപോലെയാണ് ഇപ്പോൾ കല്യാണങ്ങൾ കയറി പോകുന്നത് എന്താ ഈ നടക്കുന്ന സമൂഹത്തിൽ ഇതൊക്കെ നമ്മൾ ഒന്ന് ആലോചിക്കേണ്ട കാര്യമല്ല അങ്ങനെ ആയ എന്താ മൻ അതായത് ഒരു സമൂഹത്തോട് നിങ്ങൾ സദസ്സരായാൽ നിങ്ങൾ അവരിൽപ്പെട്ടവരായി പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല നിങ്ങൾ അവരിൽപ്പെട്ടവരായി എന്നാണ് അള്ളാഹുന്റെ റസൂര് പറഞ്ഞത് അതുകൊണ്ട് സുഹൃത്തുക്കളെ എനിക്കിതിനൊന്നും ചെയ്യാല്ല എന്ന് ആരും പറയുന്നത് ഞാൻ ഈ പള്ളിയിൽ വന്നവരോരോരുത്തരോടും പറയും നമ്മളാണ് തീരുമാനിച്ചാല് നമ്മളെ വീടുകളിൽ നടക്കൂലല്ലോ ഉറപ്പില്ല കാര്യം അതെന്തുകൊണ്ട് നമ്മൾ തീരുമാനം എടുക്കണം ചോദിച്ചാൽ ഒന്നാമത്തെ കാര്യം എന്താ പറയുക ആ കല്യാണം നടക്കുമ്പോൾ അവിടെ അവസാനം അവസാന ഒരു പ്രാർത്ഥന ഉണ്ട് എന്താണ് നമ്മൾ ആ സമയത്ത് പ്രാർത്ഥിക്കണം പക്ഷേ ചൊരിയണമെങ്കിൽ ആ വറക്കത്ത് കിട്ടണമെങ്കിൽ എന്തുവേണം ശരിക്കും അള്ളാഹുവിന്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം നിങ്ങൾ അള്ളാഹാരെ സൂക്ഷിക്കുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് എല്ലാം എളുപ്പമാക്കി തരും പക്ഷെ അള്ളാഹിന്റെ നിയമം നമ്മൾ പാലിക്കാതെ ഈ പ്രാർത്ഥന ചെല്ലിട്ട് എന്ത് കാര്യ സുഹൃത്തുക്കളെ ഇത് ചൊല്ലിയ ഉടനെ പിന്നെ അവിടെ നടക്കണ എന്താ ആ ഉസ്താദന്മാരും ആൾക്കാരൊക്കെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വേദി കണ്ടു മാറി പിന്നെ വേറെ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് പിന്നെ അവിടെ കയറി കയറി വരുന്നത് ആണും പെണ്ണും മിങ്കിൾ സ്വഭാവങ്ങളാണ് വരുന്നത് ആ നിലക്കുള്ള പാട്ടും ഗാനങ്ങളുമാണ് വരുന്നത് ചില ആളുകൾ മദ്യപിച്ചു വരെ അവിടെ വരുന്ന ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ പറ്റും ഇതിനൊക്കെ അകമ്പടിയായിട്ട് സംഗീതമുണ്ട് ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾ പറയും അതിനെന്താ കുഴപ്പം അതൊക്കെ പുതിയ കാലല്ലേ ഇപ്പം പഴയ കാലമല്ലേ ഈ കാലത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതൊന്നും ഒരു അങ്ങനെ തെറ്റാന്നൊന്നും പറയാം അത് നിങ്ങൾ കുറച്ച് മുത്തശദ്ധിങ്ങൾ പറയാണ് എന്ത് മ്യൂസിക് പാടില്ല ഇത് പാടില്ല ഇതൊക്കെ നിങ്ങൾ കുറച്ച് ആൾക്കാർ പറയുകയാണ് എന്നാൽ കേട്ടോളൂ അതാണ് റസൂൽ പറഞ്ഞത് തിയാമത്തനാൾ വരുമ്പോൾ എന്താണ്ടാകുകയാണ് കാല റസൂൽ അള്ളഹി സ്വല്ലി വസ്ലം لا يكون ان من امتي أَقْوَامٌ يردنا انهم ربنا قالنا انت امتي منو ري विभागम يستحلون الخيرا والحريره والخمره والمعازف يستحلون انو ديني ما انا വാദിക്കുന്ന ഒരു വിഭാഗം എവിടെ നിന്നെങ്കിലും സമൂഹത്തിൽ നിന്ന് വരും എന്ത് ഈ അതുപോലെ തന്നെ പട്ടുവസ്ത്രങ്ങളെയും വാദ്യോപകരണങ്ങളെയും ാണ് അനുവദനീയമാണ് അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം എൻ്റെ ഉമ്മത്തിൽ നിന്ന് വരുമെന്നുള്ള റസൂൽ അലൈഹി ഏത് വർത്തമാനം നമ്മൾ പറയണെന്ന് നമ്മൾ ആലോചിച്ചു രണ്ടാമത്തെ കാര്യം തരുന്നത് എന്തുകൊണ്ട് നമ്മൾ എതിർക്കണം തിന്മകളുടെ തുടക്കക്കാരായി നമ്മൾ മാറണം നമ്മൾ ഇങ്ങനെ ഒരു വിവാഹം നടത്തുന്നതോട് കൂടി എന്താ സംഭവിക്കണമെന്ന് അറിയൂ നമ്മളെ തറവാട്ടിൽ പിന്നെ നടക്കണ വിവാഹമൊക്കെ അതിനെ അനുകരിച്ചിട്ട് അവന് നടക്കണം കുട്ടികൾ വാശി പിടിക്കും എന്താ മൂത്താപ്പാന്റെ കല്യാണം അങ്ങനല്ലേ നടന്നത് പിന്നെന്താ എന്റെ കല്യാണം അങ്ങനെ നടത്തി തരാത്ത് ഇതിന് ആരാ കുറ്റക്കാരൻ ആ വീട്ടിൽ ആ തറവാട്ടിൽ ആദ്യം ആര് തുടങ്ങി ചോദിച്ച അയാളാണ് അതിന്റെ കുറ്റക്കാരൻ പിന്നെ അത് കണ്ട് ആരൊക്കെ അത് ചെയ്യുന്നുവോ അത് എത്ര പിടുത്തം മുട്ടു പോകണോ അതിന്റെയൊക്കെ ഒരു ഉത്തരവാദിത്തം മരിച്ചു പോയാൽ കബർക്ക് വരും നല്ലോണം ഓർത്തുള്ളൂ നിങ്ങൾ മരിച്ചതിന് ശേഷം ജീവിപ്പിക്കുന്നത് നാമാണ് എന്നിട്ട് പറയണം അല്ല പറയണ എന്ത് വനത്തുപൂന്ന ആ എഴുതി വെക്കുന്നു ആസാറും നിങ്ങൾ ചെയ്തത് മാത്രമല്ല അതിൻ്റെ അനന്തര ഫലങ്ങളും കൂടി എഴുതി വെക്കുന്നുണ്ട് അപ്പൊ നമ്മൾ നല്ലത് തുടങ്ങിയത് ചോദിച്ചാൽ ആ നല്ലത് ഇവിടെ ഈ ലോകാവസാനം വരെ നടന്നാൽ അതിന്റെ പൂജയ്ക്ക് നമുക്ക് കിട്ടും നമ്മളൊരു വേണ്ടാത്ത കാര്യ തുടങ്ങിയതെങ്കിലോ അതുകൊണ്ട് എന്തൊക്കെ ആസാറുകളും പിന്നെ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുന്നോ അതിന്റെ ഉത്തരവാദിത്വം നമ്മൾ നിൽക്കേണ്ടി വരും ഇതെല്ലാം അഷ്വൈനാഹു രേഖപ്പെടുത്തുന്നുണ്ട് മുബീൻ ഒരു രേഖയിൽ ആ രേഖ നാളെ പരലോകത്ത് വരുമ്പോൾ നമ്മളെ ഗ്രന്ഥത്തിൽ ഉണ്ടാവും ഇതിന്റെ ഉത്തരവാദിത്വം നമ്മളെ അതുകൊണ്ട് നല്ലോണം നന്മ ചെയ്ത് അതും പറഞ്ഞിട്ട് ഈ ഓടിന്റെ ഇടിയിലൂടെ വരുന്ന വെളിച്ചുണ്ട് അതിലിങ്ങനെ ഈ ചെറിയ പിന്നെ പൊടിപടലങ്ങൾ പാറികളിക്കലുണ്ടല്ലോ നിങ്ങൾ അത്ര വരെ തിന്മ ചെയ്ത് കളെ നാളെ പരലോകത്ത് കാണുക അപ്പൊ ഇതിന്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്നാലോചിച്ച് നോക്കി അതുകൊണ്ട് ഈ വിഷയം നമ്മൾ ഗൗരവത്തിലെടുക്കണം മൂന്നാമത്തെ കാര്യം എന്തായാലും എന്തുകൊണ്ട് നമ്മൾ വിലക്കണം എന്നുള്ളതിൻ്റെ നന്മയും തിന്മയും കൂട്ടിക്കലർത്തി നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് അതായത് എല്ലാവരും വിളിച്ചു വരുത്തും എന്നിട്ട് നല്ല മൗലയുമാരിയും വിളിച്ചു വരുത്തും നല്ല പ്രസംഗമൊക്കെ നടത്തും എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇറങ്ങോട് കൂടിയാണ് ഇപ്പം അടുത്ത പരിപാടി തുടങ്ങുന്നത് ഈ മതത്തിനെ പുച്ഛിക്കല്ലത് ഈ പ്രസംഗിച്ച ആളെ പുച്ഛിക്കല്ലത് അപ്പോൾ ആൾക്കാരെന്താ മനസ്സിലാക്കുക ആ ഈ പ്രസംഗിച്ച ആൾക്കാരൊക്കെ ഇതിനൊക്കെ അംഗീകരിക്കുന്ന ആൾക്കാരാണ് അപ്പം അതിനൊന്നും കുഴപ്പമില്ല കാരണം അവരവിടെക്കുണ്ടായിരുന്നല്ലോ ഇതാണ് നന്മയും തിന്മീ നോർമലൈസ് ചെയ്യാന്ന് പറഞ്ഞത് എന്നാൽ ഓർത്ത് വെച്ചോളി പിന്നെ എന്താ ഞായറിയും ഇതിപ്പം എവിടെ ഇല്ലാത്തത് ഇതാണ് ചോദ്യം ഇത് എവിടെ ഇപ്പം ഇല്ലാത്തത് ഒന്ന് രണ്ട് വീട്ടിലെല്ലാം ഇല്ലാത്തുള്ളൂ എന്നാ കേട്ടോളൂ ഒരു ആയത്ത് ഞാൻ ഓതി വെച്ച ആയത്ത് അഞ്ചാം അധ്യായം നൂറ്റിമൂന്ന് നൂറാമത്തെ ആയത്ത് ഒരിക്കലും നല്ലതും ചീത്തയും സമമാവുകയില്ല എന്താണ് ന്യായം ചീത്ത കൂടുതലുണ്ട് എന്നല്ലേ എന്നാ കേട്ടോളി അടുത്തു ഈ ചീത്ത എത്ര അധികരിച്ചാലും ശരി ഈ ലോകം മുഴുവൻ അത് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായാലും ശരി അതൊരിക്കലും സമമാവുകയില്ല അതുകൊണ്ട് ബുദ്ധിയുള്ളവരെ നിങ്ങൾ അവർക്കാകുന്നു ഈ ലോകത്തും പറഞ്ഞതാണ് ഇസ്ലാം അപരിചിതമായിട്ടാണ് കടന്നു വന്നത് ഇനി ഇത് അപരിചിതാവസ്ഥയിലേക്ക് ലോകാവസാനാവുമ്പോൾ മടങ്ങുന്ന അന്ന് ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാർ ഒറ്റപ്പെട്ടവരായിരിക്കും ബാക്കിയുള്ളവരൊക്കെ ഇത് പോയിട്ടുണ്ടാവും അപ്പം ആർക്കാ അറസൂന്നുള്ള മംഗളം പറഞ്ഞത് ആ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾ എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ ഹറാമു ചെയ്യില്ല എന്ന് ഉറച്ചു നിൽക്കുന്നവനാണ് എന്തു ചെയ്യുക മംഗളം പറഞ്ഞിരിക്കുന്നത് നാലാമത്തെ കാര്യം എന്താ പറയുക ഇത് വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ജീവിതത്തിൽ ഈ മ്യൂസിക്കും ഈ ഡി ജെ പാർട്ടിക്കും പോകാത്ത മനുഷ്യന്മാരെ ഇഷ്ടം പോലെ കല്യാണത്തിൽ ഇതിപ്പോൾ നമ്മളൊരു കുടുംബമല്ലേ സുഹൃത്തല്ലേ നാട്ടുകാരനല്ലേ എന്ന് വിചാരിച്ച് വിളിച്ചാൽ പോകാതൊക്കെ എങ്ങനെ വിചാരിച്ച് നമ്മൾ പോവാണ് എന്നിട്ട് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ് ഇത് അനുഭവിക്കേണ്ടി വരികയാണ് ഇത് കല്യാണത്തിൽ പങ്കെടുക്കാതെ പോകുന്ന കുടുംബ തെറ്റിലായി എന്തിനാണ് മനുഷ്യന്മാരെ വിഷമിപ്പിക്കണത് ഇങ്ങനെ ഒരിക്കലും അങ്ങനത്തെ സദസ്സ് ഈ ഇങ്ങനത്തെ മനുഷ്യന്മാരെ വിളിച്ച് കൊണ്ട് കൊണ്ടുപോകരുത് നമ്മൾ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ് അങ്ങനെ പോളിനൊപ്പം പോയാൽ അവിടെ എത്തുക കുഞ്ഞാൻ നരകത്ത് പോണ ആൾക്കാർ ലക്ഷണം പറഞ്ഞാൽ എന്താ ഒഴുകുന്നവരോടൊപ്പം ഒഴുകിന്ന അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കും മറ്റൊന്നെന്തായാലും അതിഥികളെ വിളിച്ചു വരുത്തി അപമാനിക്കലാണ് ഞാൻ പറഞ്ഞല്ലോ എന്താ റസൂല് പറഞ്ഞത് പരലോകത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കേട്ടോ ഈ അയൽവാസിന്റെ തൊട്ടടുത്ത് പടക്കം പൊട്ടിച്ചിട്ട് ഈ കുട്ടിനെ ബുദ്ധിമുട്ടി ആക്കണ ആൾക്കാര് അയൽവാസിനെ ബഹുമാനിക്കുക ചെയ്യണ് പോയി പറഞ്ഞിട്ട് പോലും എന്ത് ചെയ്യുന്നില്ല അനുവദിച്ചില്ലാഹുലും പരലോകത്തിലും വിശ്വാസം അയൽവാസിക്ക് ശല്യം ഉണ്ടാക്കിയത് കേട്ടോ പിന്നെ വിശ്വാസം അതിഥികൾ നിങ്ങൾ ആദരിക്കണം കേട്ടോ വിളിച്ചു വരുത്തി അവരെങ്ങനത്തെ കോപ്രായത്തനം കാണിക്കാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കാൻ പാടില്ല വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം നല്ലത് പറയാ അല്ലെങ്കിൽ എന്നിട്ട് എന്തിനാണ് ഈ വേണ്ടാത്ത വഷളത്തരം വിളിച്ചു പറഞ്ഞു പാട്ടും പാടിയാണ്ട് ഇത് കേൾക്കാൻ നമ്മൾ ആളുകൾ കൊണ്ടുപോകുന്നത് ഇതൊക്കെ പറഞ്ഞ പന്ത്രണ്ട് ദിവസത്തിൽ പറഞ്ഞ എന്താ അറിയോ പടച്ചോണിലും പരലോകത്തിലും വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷൻ ചില്ലറ കണ്ടീഷനല്ല ഈ വിശ്വാസം നമ്മളെ മനസ്സെന്നാണ് പോയിൻ്റെ ലക്ഷണമാണെന്ന് മുസ്ലിം സമുദായത്തിൽ ഈ കാണുന്നത് ഇതിനൊക്കെ അപ്പം അച്ചക്കന് ന്യായീകരിക്കും ഞാൻ ഈ കുത്തു പറയുമ്പോൾ കുറച്ചു കുറച്ചൊരു ഫ്രസ്ട്രേഷൻ എനിക്കുണ്ടാവും എൻ്റെ ശബ്ദം കുറച്ച് ഉയരത്തിലായിരുന്നു അപ്പം ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും എന്ത് എന്തിനപ്പം ഇങ്ങനെ അലമുറടേണ്ട കാര്യം നോക്കി എന്ത് അലമുറട ദീനിനോടുള്ള ഇഷ്ടം കൊണ്ട് കാണും ഈ നാട്ടിൽ കാണുന്ന ഇടങ്ങൾ കൊണ്ട് പറയണം ഇത് ഇവിടെ അല്ലാതെ എവിടെ പറയും ഈ പള്ളിയിൽ പറയാൻ പാടില്ല അതുകൊണ്ട് ഗൗരവത്തിലെടുക്കണം വിശ്വാസമുള്ളവരാണീ സുഹൃത്തുക്കളെ ഇതിൽ നിന്ന് മടങ്ങണം ഇത് ഞാൻ നാട് മടങ്ങാൻ നിൽക്കേണ്ട നമ്മൾ ഓരോരുത്തരും മടങ്ങും ആർക്കെങ്കിലും വല്ല അബദ്ധവും കല്യാണം നടത്തിയപ്പോൾ അതിൻ്റെ വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു പോയിക്കണമെങ്കിൽ അത് അള്ളാഹിനോട് തൗപ ചെയ്യുക അത് കുടുംബങ്ങളോട് പറയാം കുടുംബ ഗ്രൂപ്പിൽ പറയും എൻ്റെ കല്യാണം നടത്തിയമാതിരി നിങ്ങൾ നടത്തരുത് എനിക്കപ്പം അത് മനസ്സിലായിട്ടുണ്ടെന്ന് നിങ്ങൾ പറയാം അങ്ങനെ സത്യത്തിലേക്ക് മടങ്ങുന്ന പശ്ചാത്തപിക്കുന്ന വിനയമുള്ള യഥാർത്ഥ മുത്തക്കുകളിലും ഉമിനികളിലും അള്ളാഹു മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കു മാറും അലഹമില്ല ബഹുമാനായ സത്യവിശ്വാസികളെ വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് വസീത് ചെയ്യുകയാണ് വിവാഹത്തിലെ ആഭാസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ചിലരെങ്കിലും മനസ്സിൽ പറയാറുള്ളൊരു കാര്യം ഇപ്പോൾ ഈ പറഞ്ഞിൻ്റെയൊക്കെ ചുരുക്കം കല്യാണത്തിൽ തന്നിപ്പോൾ ഒരു മരിച്ച വീട്ട് കൂടിയ പോലെ ഇങ്ങനെ കൂടണം ഈ പറയുന്നത് ഒന്ന് ചിരിക്കാനൊന്നും പറ്റൂലേ അവിടെ എങ്ങനെ മരിച്ച പോലെ ആവണമെന്നാണോ ഈ കുത്തുബിയിൽ പറയണത് എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട് എന്നാ മനസ്സിലാക്കേണ്ട കാര്യം പാട്ട് പാടുന്ന പാട്ടുപാടുന്നതിനും ഇസ്ലാം എതിരൊന്നല്ല പക്ഷേ ഈ ഷെയ്ത്താനീയത്തിൻ്റെ മ്യൂസിക് ഉണ്ടാകാൻ പാടില്ലാന്ന് മാത്രമേ നമ്മളെ വീട്ടിനൊക്കെ എത്ര ചെറിയ കുട്ടികൾ നല്ല പാട്ടുപാടാൻ കൂട്ടുന്ന കുട്ടികളുണ്ട് നല്ല അർത്ഥമുള്ള പാട്ട് പാടാൻ ഇസ്ലാമിക ഗാനങ്ങളൊക്കെ ഉണ്ടാവും അതവര് പാടിക്കോട്ടേനെന്താ കുഴപ്പമില്ല അതിന് യാതൊരു ബുദ്ധിമുട്ട് എവിടെയും പറഞ്ഞിട്ടില്ല ഹറാമില്ലാതെ ചെറിയ കുട്ടികളുടെ കളിയും കാര്യങ്ങളും നടത്തണത് എന്താ കുഴപ്പമുള്ള ഇതൊന്നും ഇസ്ലാം വിലക്കിയ കാര്യമല്ല ഹറാമുണ്ടാകാൻ പാടില്ല എന്ന് അല്ലാതെ ആരും അവിടെ മയ്യത്തിൻ്റെ മുമ്പിൽ ഇരിക്കണമാതിരി പുതിയാപ്പണ്ണിനെയും പുതിയപ്പണ്ണിനെയും കൊണ്ടുവന്നിരിക്കണം എന്നാരും ഇവിടെ പറയുന്നില്ല അപ്പോൾ പ്രായോഗികമായി നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു മാർഗ്ഗം എന്താ വെച്ചാൽ ഒന്ന് വിവാഹത്തിന് മുമ്പ് ഈ വിഷയം സംസാരിക്കുക എന്നുള്ളതാണ് അത് നിശ്ചയം എന്ന് പറഞ്ഞ് വെക്കുന്ന പരിപാടി ഉണ്ടാവും അത് കുറച്ച് ഗൗരവത്തിലെടുക്കുക അത് പോയിട്ട് കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കല്യാണത്തിൻ്റെ രൂപം ഇങ്ങനെ ഇങ്ങനെയാകും ഇന്നങ്ങനെ സംഭവങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല നമ്മുടെ വിവാഹത്തിന് ഉണ്ടാവാൻ പാടില്ല ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ സംസാരിക്കണം അതുകൂടി കണ്ടീഷൻ ഉറപ്പിച്ചെങ്കിൽ മാത്രമേ കല്യാണം കല്യാണമുള്ളൂന്ന് വ്യവസ്ഥ വക്കണ ഇനി മുതൽ പറയണം അതല്ലാതെ അപ്പോഴൊന്നും ഇത് സംസാരിക്കുന്നില്ല അതൊക്കെ നമുക്കൊന്ന് ചെയ്യാ ശരിയാക്കാന്ന് പറയാം പിന്നെ കല്യാണ ദിവസം വാപ്പിയും കൂടി അറിയാതെ ചെയ്യണത് കരണ്ടാണ് പോണ് അവിടെ നിന്നാണ് പുക ഉയരുന്നത് ആ വാപ്പ പിന്നെ നിസ്സഹായനായി മനുഷ്യന്മാരെ കാണാതെ കണ്ണുപൊത്തി കരയുന്ന മനുഷ്യന്മാരുണ്ട് പിന്നെ വീടിന്റെ പുറകെ പോയിട്ട് കാരണം വിളിച്ചു വരുത്തുന്ന മാന്യന്മാരെ മുമ്പിലാണ് ഈ ഗോഷി കാണിക്കുന്നത് അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക ഒരുമിച്ച് കൂടിയിട്ട് നിശ്ചയത്തിന്റെ സമയത്ത് തന്നെ എന്ത് ചെയ്യുക ഇങ്ങനത്തെ കാര്യം നമ്മളെ വീട്ടിൽ ഉണ്ടാവില്ല രണ്ട് കുടുംബത്തിൽ ഉണ്ടാവില്ല എന്ന് തീരുമാനം എടുക്കുക ഒന്നാമത്തെ അതാണ് പിന്നെ മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ എന്ത് ചെയ്യണം അള്ളാഹുവിനെ അല്ലാതെ ആരെയും ഭയക്കാതെ തീരുമാനം എടുക്കാനും തയ്യാറാണ് എന്താ പള്ളി ഭരിക്കുന്ന ആൾക്കാരെ പിന്നെ പിന്നെ ചുമതല പറഞ്ഞത് അവരുടെ ഗുണം പറഞ്ഞത് എന്താ കുറയാൻ ഇന്നമായ അഴമുറുമസാജിതള്ള പള്ളി ഭരിക്കുന്ന ആളുകളുടെ അവരാരാണ് മൻ ആമന ആമനബില്ല ഒന്ന് അള്ളാഹുവിന് വിശ്വാസമുള്ളവരാണ് വ പള്ളിന്റെ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഭാരത്തെ ഉണ്ടാകണം അതുപോലെ ആദ്യം പേരിൽ എഴുതി കൊടുക്കേണ്ടവർ പള്ളി ഭാരവാഹികളായിരിക്കണം അതൊക്കെ ചെയ്യുന്ന ആൾക്കാരെ പള്ളി ഭാരവാഹികൾ പിന്നെ പറഞ്ഞാ വലം ദീന് നടപ്പാക്കുന്ന വിഷയത്തിൽ അല്ലാനല്ലാതെ വേറെ ആരെയും ഭയപ്പെടൂല ഒരു ധനാഠിനിയും ഭയപ്പെടൂല ഒരു മഹലിലെ ഭൂരിപക്ഷത്തെയും ഭയപ്പെടില്ല ഒരു സംവിധാനത്തെയും ഭയപ്പെടില്ല പടച്ചോനെ മാത്രമേ ഭയപ്പെടുക ആ ധൈര്യം നമുക്ക് വേണം എന്താ പള്ളി കമ്മിറ്റിക്ക് അത് കഴിയാത്തത് ഈ ക്വാളിറ്റി ഉള്ള പോലെ അല്ല പലപ്പോഴും പള്ളി കമ്മിറ്റിയിൽ എന്നുള്ളതുകൊണ്ടാണ് അതിൻ്റെ മാനദണ്ഡം മാറിയിട്ടുണ്ട് എല്ലാ വിളക്കിൻ വിളക്കിൻകാലിൻ്റെ ചുവട്ടിലും ഇരുട്ടാണ് എന്നൊരു പ്രയോഗമുണ്ട് വിളക്കും കാലും വേറുള്ളവർക്കൊക്കെ വെളിച്ചം കൊടുക്കും പക്ഷേ ഇരു അതിൻ്റെ ഇരുട്ടായിരിക്കും അതേപോലെ നമ്മളാകാൻ പാടില്ല പള്ളികളടക്കം ഇതിന്റെ ആളുകൾ ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആ പള്ളിയിൽ നിന്ന് തന്നെ ഇതിൽ മെമ്പർമാർ സംസാരിക്കാൻ പറ്റും അയാൾക്ക് അടുത്ത ആവശ്യം പോകണ്ടിരുള്ളൂ ഇതാ അവിടുത്തെ പ്രശ്നം അപ്പോൾ പള്ളികൾ എന്ന് പറയുന്നത് അള്ളാന മാത്രം ഭയപ്പെടുന്ന മുഹലിസീങ്ങളെ പള്ളി കമ്മിറ്റിയിൽ വരണം എന്നാൽ അക്കൂട്ടർ സന്മാർഗം പ്രാപിച്ചവരുടെ കൂട്ടത്തിലായിരിക്കണം ഇതാ കുറഞ്ഞത് ഇതിൽ തന്നെ സംഘടനാ വ്യത്യാസം കുറെ മുസ്ലിം സംഘടനകളുണ്ട് ഈ വിഷയത്തിൽ പൊതുവേ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയാണല്ലോ ഈ പ്രശ്നം അവസാനിപ്പിക്കണമെന്ന് അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒന്നിച്ചിരിക്കുക ഒന്നിച്ച് യോഗം ചേരും ഒരു മഹലിൽ എല്ലാ വിഭാഗത്തിൻ്റെ കമ്മിറ്റി ഒന്നിച്ച് യോഗം ചേരുക എന്നിട്ട് തീരുമാനം എടുക്കുക നമ്മളെ ഈ ഭാഗത്ത് ഇങ്ങനത്തെ പരിപാടി പാടില്ല നിയമം കർശനമാക്കുക ഇതൊക്കെ ഭേദിച്ചുകൊണ്ട് ഈ അക്രമം കാണിക്കുന്ന ആളുകൾക്കെതിരിൽ കൃത്യമായ നിയമ നടപടി രാജ്യത്തിന്റെ ഭാഗത്ത് കൊടുക്കണം മഹലിൻ്റെ ഭാഗത്തുനിന്ന് അവരെ സഹായിക്കാൻ ആരും ഉണ്ടാവും ചെയ്യും ഇങ്ങനൊരു കൃത്യമായ തീരുമാനം എടുത്ത് സമൂഹം മുന്നോട്ട് പോയാൽ ഈ കെടുതി നമുക്ക് രക്ഷപ്പെടാൻ ഇൻഷാ കഴിയും അതിനുള്ള തോഫിക്ക് നൽകിയ എനിക്ക് രേഖ